Hi everyone, welcome back. അപ്പം ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്ലാന്റ്സ് അല്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ എല്ലാറ്റിൻ്റെയും റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ മെയിനായിട്ട് വരുന്നത് ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫുൾ ലീഫി പ്ലാന്റ്സ് ആണ് വരുന്നത്. അഗ്ലോണിമ വരുന്നുണ്ട്, കലാത്തിയ വരുന്നുണ്ട്, സിങ്കോണിയ വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ലീഫി പ്ലാന്റ്സുകളെല്ലാം ഒരു ഒരുവിധം എല്ലാ ലീഫി പ്ലാന്റ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ റേറ്റ്. പക്ഷെ തൈകളുടെ വലിപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വാങ്ങിക്കുക. ഇതിൻ്റെ മുന്നേ നമ്മൾ ഇവരുടെ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് അവരുടെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൽ ചില പ്ലാന്റ്സിൻ്റെ ഒന്നും റേറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ റേറ്റ് ഇടാത്ത പ്ലാന്റ്സ് നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം എന്ത് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈപ്പ് വീഡിയോസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം വ്ളോഗ് കാര്യങ്ങളൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഏത് ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് ഇനി തുടർന്നിടാം. അപ്പം ഇനി റെഗുലറായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ പ്ലാൻസ് ഒന്നും വിട്ടുപോകരുത്. പ്ലാൻസ് എല്ലാം നോക്കുക. അതുപോലെ തന്നെ റേറ്റും നോക്കുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഒത്തിരി അഗ്ലോണിമ ആണെങ്കിലും കലാത്തി ആണെങ്കിലും അതുപോലെ തന്നെ ബിഗോണിയയും ഒക്കെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കുറവാണ്. അപ്പം സ്റ്റോക്കായിട്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം വാങ്ങിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഒരുപാട് നല്ല നല്ല എന്താ പറയുക കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പർ എല്ലാവരും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ താഴെ നമ്മളെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ നമ്പർ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സ് അറിയാത്തവർക്കും അത് കാണാത്തവർക്കൊക്കെ ആയിട്ട് അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്പർ കിട്ടും. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. പല പ്ലാന്റ്സിനും ചെറിയ കുറഞ്ഞ പ്ലാന്റ്സിന് മാത്രം റേറ്റ് കൊടുത്തിട്ടില്ല. അപ്പം ചേച്ചി റേറ്റ് ഇടാത്ത പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ തന്നെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഇതാ പിങ്ക് ലിപ്സ്റ്റിക്, പിങ്ക് ലിപ്സ്റ്റിക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഇത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്, മൾട്ടിപ്പിൾ കളറിലുള്ള റിയോ പ്ലാന്റ്. ഒരുപാട് വെറൈറ്റി ലീഫി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഇത് നമ്മുടെ അരേലിയ, അരേലിയ കഴിഞ്ഞു. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നേരത്തെ ഇതിൻ്റെ നമ്മൾ ഓൾറെഡി കാണിച്ചു, നമ്മുടെ റിയോ പ്ലാന്റ് ഇരുപത് രൂപ കേട്ടോ. അതുപോലെ നമ്മുടെ ഈ പ്ലാന്റ് ഈ പ്ലാന്റൊക്കെ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ എല്ലാം വലുപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചേച്ചിയുമായിട്ട് സംസാരിച്ചിട്ട് നോക്കുക കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയൊക്കെയാണ് കളക്ഷൻസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അവരുടെ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ പറയണേ, നമ്മുടെ വ്ളോഗുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വ്ളോഗുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.